നമസ്കാരം. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് virat kohli അപ്രതീക്ഷിതമായി വിരമിച്ചത് തന്നെയാണ് ഏറ്റവും കൂടുതൽ വാർത്തയായി തന്നെ നിൽക്കുന്നത്. ഈ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് ഞെട്ടലിലാണ് ആരാധകർ ഇപ്പോഴും എന്ന് തന്നെ പറയാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇനിയും കുറച്ചുകാലം കൂടി ബാക്കിയുണ്ടെന്ന് വിശ്വസിച്ച ആരാധകരെ അമ്പരപ്പിച്ചാണ് virat kohli വിരമിച്ചതെന്നും അതുകൊണ്ട് തന്നെ അവർക്കിപ്പോഴും ആ വിരമിക്കൽ ഉൾക്കൊള്ളാനായിട്ടുമില്ല എന്ന് പറയാം. വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതിനുശേഷം ഭാര്യ അനുഷ്ക ശർമ്മയ്ക്കൊപ്പം മുംബൈ വിമാനത്താവളത്തിലേക്കെത്തിയ virat കോലിയോട് ആരാധകർക്ക് നേരിട്ട് ചോദിക്കാനുണ്ടായിരുന്നതും ഇതേ ചോദ്യം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇത്തരത്തിൽ ചില വീഡിയോസും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. കോലിയോട് ആരാധകർ ചോദിക്കുന്നതും കോലി അതിന് മറുപടി നൽകുന്നതും കോലിയും അനുഷ്കയും മുംബൈ വിമാനത്താവളത്തിൽ നിൽക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്ന കോലിയും അനുഷ്കയും വാഹനത്തിനടുത്തേക്ക് നടക്കുമ്പോൾ തന്നെ ഒരു ആരാധകൻ വികാരഭരിതനായി ഉറക്കെ ചോദിക്കുന്നതും ഇതേ ചോദ്യമായിരുന്നു. സാർ, താങ്കൾ വലിയ തെറ്റ് ചെയ്തു എന്ന്. എന്തിനാണിപ്പോൾ വിരമിച്ചതെന്ന ആരാധകന്റെ ചോദ്യത്തിന് കോലി എന്താണ് ഈ പറയുന്നതെന്ന രീതിയിൽ കൈകൊണ്ട് ആംഗ്യം കാട്ടി മറുപടി നൽകിയത് ഇങ്ങനെയാണ്. എന്നാൽ ദേഷ്യമോ വിഷമമോ ഒന്നും ആ മുഖത്തുണ്ടായിരുന്നില്ല. എന്തായിരുന്നു കോലിയുടെ മുഖത്തെന്ന് വായിക്കാൻ പോലും തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ആരാധകർ അവിടെ നിർത്താൻ തയ്യാറായില്ല എന്ന് വേണം പറയാൻ. കോലി വാഹനത്തിൽ കയറുന്നതുവരെ പിന്തുടർന്ന് തന്നെയാണ് ആരാധകർ താങ്കളെ വിരമിച്ചതുകൊണ്ട് ഞങ്ങൾ ടെസ്റ്റ് പോലും കാണുന്നില്ല എന്നും ടെസ്റ്റ് കാണൽ നിർത്തി എന്നും വരെ പറയുന്നത്. ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു ആരാധകൻ കൂടി പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ ടെസ്റ്റ് ക്രിക്കറ്റ് കണ്ടിരുന്നത് പോലും. ഇതിന് ഒരു ചെറിയ പുഞ്ചിരിയോടെ മാത്രമാണ് തംസപ്പ് കാണിച്ചുകൊണ്ട് കോലി ആരാധകരുടെ ചോദ്യത്തിന് നേരിട്ട് മറുപടി പറഞ്ഞു പോയത്. ആ മറുപടി തന്നെ അവർക്കെല്ലാവർക്കും മതിയായി. കാരണം BCCIയുടെ ബുദ്ധിമുട്ട് കാരണമാണ് കോലി വിരമിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിന്റെ മുഖത്ത് നില ഉണ്ടായിരുന്നതും ഈ മറുപടിയെല്ലാം തന്നെ അത് മനസ്സിലാക്കി തരുന്നതാണ്. ഒരുപാട് ചോദ്യത്തിന് നേരിട്ട് മറുപടി പറഞ്ഞില്ലെങ്കിലും അവർ പറഞ്ഞതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ഒരു ആരാധകൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ സമയമില്ല എന്നാണ് കോലി പറഞ്ഞത്. പിന്നീട് ഒരിക്കലാകാമെന്നും ഞാൻ ഉറപ്പു തരുന്നുവെന്നും അദ്ദേഹം മറുപടി നൽകി. ഏറെ നേരം ആരാധകരുടെ അടുത്ത് നിന്ന് സംസാരിക്കാൻ കോലിക്ക് സാധിച്ചിട്ടുണ്ട്. സാധാരണ വളരെയധികം തന്നെ ദേഷ്യത്തോട് കടന്നു പോകാറാണ് പതിവ്. ഇത്തരത്തിൽ ചോദ്യങ്ങളെങ്ങാനും ചോദിച്ചാൽ കോലി മൈൻഡ് പോലും ചെയ്യാറില്ല. എന്നാൽ നിങ്ങളെ ഏകദിന ജേഴ്സിയിൽ കാണാൻ കാത്തിരിക്കുന്നുവെന്നും ഇത്തവണ RCB ജയിക്കുമെന്നും പറഞ്ഞ ആരാധകരുടെ സ്നേഹപൂർവമായ കമന്റുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് കോലി കാറിൽ കയറിയത്. വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോലിയും അനുഷ്കയും ചേർന്ന് ഇന്നലെ വൃന്ദാവനിലെ ആത്മീയാചാര്യൻ പ്രേമാനന്ദ് ഗോവിന്ദ് ശരൺജി മഹാരാജിനെ സന്ദർശിച്ച് അനുഗ്രഹം തേടിയിരുന്നു. ഗുരു പ്രേമാനന്ദ് സംതൃപ്തനാണോ എന്ന ചോദ്യത്തോടെയാണ് കോലിയെ വരവേറ്റത്. അതെ എന്നായിരുന്നു ഇതിന് കോലിയുടെ മറുപടി. ഈ വർഷം തന്നെ ജനുവരിയിലും ഇരുവരും വൃന്ദാവനിലെത്തി പ്രേമാനന്ദ് ഗോവിന്ദ് ശരൺജി മഹാരാജിനെ സന്ദർശിച്ചിരുന്നു. 2 ദിവസമായി അടങ്ങാത്ത ആവേശമാണ് കോലി ഇറങ്ങിയതിൽ ക്രിക്കറ്റ് ആരാധകർ കാണിക്കുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. എന്തായിരിക്കും ശരിക്കുമുള്ള കാരണമെന്നും ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല.
കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നിരവധി സൂചനകൾ കേൾക്കുന്നുണ്ട്. അതിലൊന്നും വളരെ പ്രധാനമായ ഒന്നുമാണ് അനുഷ്കയെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ. അനുഷ്കയാണ് കാരണമെന്ന് പലരും പറയുന്നുണ്ട്. ടെസ്റ്റ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ virat kohli വിരമിക്കുന്ന വാർത്ത ഞെട്ടലോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. പരിശീലകൻ ഗൗതം ഗംഭീറുമായുള്ള പ്രശ്നങ്ങൾ, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനം എന്നിങ്ങനെ വിരമിക്കലിനെ കുറിച്ച് ആരാധകർ പല കാരണം പറയുന്നുണ്ട്. virat kohli test cricket മതിയാക്കാൻ കാരണം കുടുംബത്തിനൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനാണെന്നും റിപ്പോർട്ടുണ്ട്. ഏപ്രിൽ ആദ്യവാരം തന്നെ virat kohli ടെസ്റ്റ് മതിയാക്കുന്ന കാര്യം ചീഫ് സെലക്ടർ അജിത് അഗാർക്കറെയും BCCI ഉന്നതരെയും അറിയിച്ചിരുന്നുവെന്നാണ് നേരത്തെ വന്ന വാർത്താ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. എന്നാൽ ആരാധകർക്ക് രോഹിത്തിന്റെ വിരമിക്കലിന് ശേഷം കോലിയുടെ വിരമിക്കൽ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടി സമയം വേണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.